പൊതുമേഖലാ സ്ഥാപനമായ kozhikode ടെ ചെറുവണ്ണൂർ steel complex Chhattisgarh ആസ്ഥാനമായ ഒരു സ്വകാര്യ കമ്പനി ഏറ്റെടുക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുകയാണ്. ഇരുമ്പുരുക്കി വ്യവസായ മേഖലയിൽ മുൻപരിചയമില്ലാത്ത കമ്പനിയാണ് steel complex ഏറ്റെടുക്കാൻ രംഗത്ത് വന്നിട്ടുള്ളത്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും steel complex വായ്പയെടുത്ത 45 കോടി രൂപ തിരിച്ചടയ്ക്കാതെ വന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്കിടയാക്കിയത്. പലിശയടക്കം 108 കോടി രൂപയായപ്പോൾ Punjab National Bank National Company Law ട്രൈബ്യൂണലിനെ സമീപിച്ചു. 2023 മാർച്ചിൽ തുടങ്ങിയ വിൽപ്പന നടപടികളാണ് ഇപ്പോൾ ഛത്തീസ്ഗഡ് കമ്പനിയിലെത്തി നിൽക്കുന്നത്. ഈ കൈമാറ്റത്തിന് ട്രൈബ്യൂണലിന്റെ കൊച്ചി ബെഞ്ച് അനുമതി നൽകി.
തികച്ചും ആ വിധി അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ളൊരു വിധിയാണ്. ബന്ധപ്പെട്ടപ്പം kerala ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഭാഗമായ steel അതോറിറ്റി ഓഫ് ഇന്ത്യ എന്ന ജോയിൻറ്റ് വെഞ്ചറായിട്ടാണ് കമ്പനി മുന്നോട്ട് പോകുന്നത്. ഈ രണ്ട് അതോറിറ്റിയോടും ഇവർ ചോദിച്ചിട്ട് പോലുമില്ല. ഇപ്പോൾ 30 കോടിക്ക് ജാർഖണ്ഡിലെ സ്വകാര്യ സ്ഥാപനത്തിന് കൊടുക്കുകയാണെങ്കിൽ അത്രയും വിലക്ക് ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ അല്ലെങ്കിൽ sale ഓ എടുക്കാൻ തയ്യാറുണ്ടോ എന്ന് സാമാന്യ മര്യാദയ്ക്ക് ഒരു ചോദ്യം കോടതിക്ക് ചോദിക്കേണ്ടതായിട്ടുണ്ട്. വ്യവസായ വകുപ്പ് മന്ത്രിൻ്റെ സാന്നിധ്യത്തിൽ കമ്പനിയുടെ MDയും കമ്പനിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും അവരെ ബാങ്കിൻ്റെ ആളുകളെയാണ് ഇവർ വിളിച്ചു ചേർത്തത്. പക്ഷേ ബാങ്കിൻ്റെ സൈഡിൽ നിന്ന് ആരും ഹാജരായിട്ടില്ല. കമ്പനിയിലെ MDയും മറ്റു ആളുകളൊക്കെ തിരുവനന്തപുരത്ത് അവർ അവിടെ ഉണ്ടായിരുന്നു. അവർ അവിടെ വെച്ച് മന്ത്രി ഇത് അപ്പീൽ പോകാനായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യും. എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇതിനെതിരായിട്ട് ശക്തമായ പ്രക്ഷോഭം നടത്തണം. അതോടൊപ്പം നിയമപരമായി ഇതിനെതിരായിട്ട് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയുമോ ആ രണ്ട് മാർഗത്തിലൂടെ മുന്നോട്ട് പോകണമെന്നാണ് CITU എന്നുള്ള നിലയ്ക്ക് പ്രാഥമികമായിട്ട് ആലോചിച്ചിട്ടുള്ളത്.
സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ് ഇത്തരമൊരവസ്ഥയിലേക്ക് എത്തിച്ചതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു.
ഒന്ന്, ട്രൈബ്യൂണൽ കേസ് കാര്യമായി നടത്തിയിട്ടുള്ള സർക്കാർ. രണ്ടാമത്തെ കാര്യം, 30 കോടിക്കാണ് ഇത് കൈമാറിയിരിക്കുന്നത്. 300 കോടിയുടെ ആസ്തിയാണ്. ബാക്കിയുള്ള നഷ്ടം ആര് നികത്തും? ഇതൊരു കോൺസ്പിറൻസിയുടെ ഭാഗമാണ്. ഈ കോൺസ്പിറൻസിയിൽ ഇന്ത്യ സർക്കാരിന് മാത്രമല്ല സംസ്ഥാന സർക്കാരിനും പങ്കുണ്ട്. സംയുക്ത സമരസമിതി സമരത്തിൽ കോൺഗ്രസ് പ്രതിനിധി നൽകി. വേണ്ടി വന്നാൽ കോൺഗ്രസ് തന്നെ സമരത്തിൽ വരികയും ചെയ്യും.
സ്റ്റീൽ കോംപ്ലക്സിന്റെ 3 ഏക്കർ ഭൂമിയിൽ വ്യവസായമല്ലാതെ മറ്റൊന്നും തുടങ്ങാനാവില്ല. റായ്പൂർ ആസ്ഥാനമായ സ്വകാര്യ കമ്പനിയാവട്ടെ വെറും കൺസൾട്ടൻസി കമ്പനിയാണ്. ഒരു കാലത്തെ അഭിമാന സ്ഥാപനമായ steel complex സ്വകാര്യ കമ്പനിക്ക് കൈമാറുന്ന സാഹചര്യം ഒഴിവാക്കുകയെന്നത് ഇടത് സർക്കാരിന് മുന്നിലെ കടുത്ത വെല്ലുവിളിയാണ്.